ലോകത്തിലെ എട്ടാമത്തെ അത്ഭുതം എന്ന് വിശേഷിപ്പിക്കുന്ന ആ സ്ഥലം, ലോകത്തിലെ ഏറ്റവും കൂടുതൽ ഈർപ്പമുള്ളത് ഇവിടെയാണ്. ആയിരക്കണക്കിന് വെള്ളച്ചാട്ടങ്ങൾ ഒറ്റ ഫ്രെയിമിൽ നമുക്ക് കാണാൻ പറ്റുന്നത് ഇവിടെ മാത്രം. ലക്ഷക്കണക്കിന് ആൾക്കാരാണ് ഒരു വർഷം ഇവിടെ വന്ന് ഈ കാഴ്ചകൾ കണ്ടുപോകുന്നത്. അതെ, ന്യൂസിലാൻഡിലെ മിൽഫോർഡ് സൗണ്ട്സ് ലോകത്തിലെ എട്ടാമത്തെ അത്ഭുതമാണ് ഇന്നത്തെ നമ്മുടെ വ്ളോഗിൽ. ആദ്യമായിട്ട് നമ്മുടെ വീഡിയോ കാണുന്നവരാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഫേസ്ബുക്ക് പേജ് ഒന്ന് ഫോളോ ചെയ്യാനും യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ക്യൂൻസ്റ്റൗണിൽ നിന്നും ഏകദേശം ഇരുന്നൂറ്റി അമ്പത് കിലോമീറ്റർ കാറിൽ സഞ്ചരിച്ചാണ് ഞങ്ങൾ മിൽഫോർഡ് സൗണ്ട്സിലേക്ക് എത്തുന്നത്. ആ യാത്ര തന്നെ വളരെ സുന്ദരമായിരുന്നു. ഒരു സൈഡിൽ മലനിരകളും താഴെ തടാകങ്ങളും. ന്യൂസിലാൻഡിലെ തന്നെ ഫേമസ് ആയിട്ടുള്ള രണ്ട് തടാകങ്ങൾ, ഒന്ന് ലേക്ക് വക്കാട്ടിപ്പു, രണ്ടാമത്തത് ലേക്ക് ടിയാനോ എന്നീ രണ്ട് തടാകങ്ങളിലെ കാഴ്ചകളൊക്കെ കണ്ടാണ് നമ്മൾ മിൽഫോർഡ് സൗണ്ട്സിലേക്ക് എത്തുന്നത്. അങ്ങനെ ദേ നമ്മൾ രണ്ടര മണിക്കൂറോളം യാത്ര ചെയ്ത് ലോകത്തിലെ തന്നെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള ആ മറൈൻ റിസർവിലേക്ക് എത്തിയിരിക്കുകയാണ് മിൽഫോർഡ് സൗണ്ട്സ്. മിൽഫോർഡ് സൗണ്ട്സ് ചുറ്റി കാണുവാനായിട്ട് നമ്മൾ സദേൺ ഡിസ്കവറി എന്ന് പറയുന്ന ഒരു ബോട്ടിലാണ് ടിക്കറ്റ് എടുത്തിരിക്കുന്നത്. മൊത്തം ഫാമിലിക്ക് നമുക്ക് ഏകദേശം അഞ്ഞൂറ് ഡോളറോളമായി കേട്ടോ. ഒരാൾക്ക് പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു നൂറ്റി അറുപത്തഞ്ച് ഡോളറാവും, നാട്ടിലെ ഒരു എണ്ണായിരം രൂപയാകും. ശരിക്കും പറഞ്ഞാൽ ഇതൊരു ബോട്ടെന്നൊന്നും പറയാൻ പറ്റത്തില്ല, ഒരു ഷിപ്പിൻ്റെ എല്ലാ സെറ്റപ്പും ഇതിനകത്തുണ്ട് കേട്ടോ. ഒരു ഏകദേശം പത്ത് മുന്നൂറ് നാനൂറ് പേർക്ക് ട്രാവൽ ചെയ്യാൻ പറ്റുന്ന ഒരു വലിയൊരു ബോട്ട്. അതിൻ്റെ അകത്ത് ലഞ്ച് കാര്യങ്ങളെല്ലാം നമുക്ക് വേണ്ടിയിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ ഉച്ചയ്ക്ക് ലഞ്ചൊക്കെ അവിടെ നിന്ന് കഴിച്ചായിരുന്നു. ഞാനും എൻ്റെ ഫ്രണ്ട് ബിജിത്തും, ബിജിത്ത് ന്യൂസിലാൻഡിലാണ് താമസിക്കുന്നത്, ബിജിത്തിൻ്റെ ഫാമിലിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ രണ്ടുപേരും കൂടിയാണ് ഈ യാത്രയ്ക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ പോയത്. ദേ അവരുടെ ഫാമിലിയായിട്ടോ അത് ഈ കാണുന്നത്. ബിജിത്തിൻ്റെ അമ്മയും അതുപോലെ ബിജിത്തിൻ്റെ വൈഫ്, ബിജിത്തിൻ്റെ അച്ഛനാണ് ഈ കാണുന്നത് കേട്ടോ. അപ്പം ഇവരെല്ലാവരുമായിട്ട് അതുപോലെ ഡിജിക്കുട്ടനുണ്ടായിരുന്നു. അപ്പോൾ ആൻ്റപ്പന് ഭയങ്കര കമ്പനിയായിരുന്നു, ആൻ്റപ്പനും ഡിജിക്കുട്ടനും ഭയങ്കര കൂട്ടായിരുന്നു. അപ്പോൾ ഞങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞ് എൻജോയ് ചെയ്താണ് ഈ ട്രിപ്പ് ഞങ്ങൾ ആസ്വദിച്ചാണ് ഞങ്ങൾ പോയത്. ദേ നിങ്ങളിതേ ഇത് കണ്ടോ, ഇതാണ് മിൽഫോർഡ് സൗണ്ട്സിൻ്റെ സെറ്റപ്പ്. ചുറ്റും മലനിരകൾ. നമ്മൾ ശരിക്കും പറഞ്ഞാൽ അങ്ങ് അകലേക്ക് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല ഒന്നാം തരം മഞ്ഞ് മലകൾ, മഞ്ഞ് മൂടിക്കിടക്കുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇവിടെ കണ്ട ഈ കാഴ്ച എന്നൊക്കെ പറഞ്ഞാണ്ടല്ലോ നമ്മുടെ കണ്ണിനെ അമ്പരപ്പിക്കുന്ന കാഴ്ചകളാണ്. ലൈഫിൽ ഇതുവരെ എക്സ്പീരിയൻസ് ചെയ്യാത്ത ഒരു കാഴ്ച. ഈ മിൽഫോർഡ് സൗണ്ട്സിലെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഈ മലയിടുക്കുകളിൽ നിന്നും വരുന്ന വെള്ളച്ചാട്ടമാണ്. മഴ പെയ്യുന്ന സമയത്ത് ഏകദേശം ആയിരം അല്ല ആയിരത്തിന് മുകളിലായിട്ടുള്ള വെള്ളച്ചാട്ടങ്ങൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഞങ്ങൾ ഇവിടെ വിസിറ്റ് ചെയ്തത് ജനുവരി മാസത്തിലായിരുന്നു. ഡിസംബർ, ജനുവരി, ഫെബ്രുവരി മാസങ്ങളാണ് ന്യൂസിലാൻഡ് വിസിറ്റ് ചെയ്യാൻ പറ്റിയ ഏറ്റവും നല്ല കാലാവസ്ഥയുള്ള സമയം. ആ സമയത്ത് മഴ കുറവ് ഉള്ള സമയമാണ്, സമ്മർ ടൈമാണ്. മറ്റുള്ള സമയങ്ങളിൽ മഴ കുറച്ച് കൂടുതലുള്ള സമയമാണ്. ആ സമയത്ത് തണുപ്പ് കൂടുതലായിരിക്കും, അതുപോലെ തന്നെ കുറച്ച് വിൻഡി ആയിരിക്കും. വെള്ള
അടിപൊളി,
ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലം.
അടിപൊളി, ഒരു രക്ഷയില്ല.
ബാലചേട്ടനുണ്ട്. ബാലചേട്ടൻ നമ്മുടെ നാട്ടുകാരനാണ്. ബാലചേട്ടൻ എൻ്റെ ഫ്രണ്ടിന്റെ പപ്പായാണ്. അപ്പം ഞങ്ങൾ ഒരു ഫാമിലിയും കൂടെ കൂടിയാണ് കേട്ടോ ഈ മിൽഫോർഡ് സൗണ്ട് കാണാൻ വന്നത്. ഇതാണ് ലോകത്തിലെ എട്ടാമത്തെ അത്ഭുതം.
കറക്റ്റ് തന്നെ. ഏറ്റവും ഏറ്റവും ബ്യൂട്ടിഫുൾ പ്ലേസ്.
ഒരു രക്ഷയില്ല, മാരക വ്യൂ ആണ്.
ലോകത്തിലെ തന്നെ ഫേമസ് ആയിട്ടുള്ള മറൈൻ റിസർവുകളിൽ ഒന്നാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മളിവിടെ വരുമ്പോൾ ശരിക്കും പറഞ്ഞാൽ പലതരത്തിലുള്ള സമുദ്രജീവികൾ, ഇവിടെ മെയിനായിട്ടും പെൻഗ്വിനുകളെയും അതുപോലെ തന്നെ തിമിംഗലങ്ങളെയും ഒക്കെ പല സമയങ്ങളിലായിട്ട് കാണാനായിട്ട് സാധിക്കും. നമുക്ക് ഒന്നിനെയും കാണാനായിട്ട് സാധിച്ചിട്ടില്ല. കാലാവസ്ഥയുടെ വ്യതിയാനങ്ങൾക്കൊക്കെ അനുസരിച്ചാണ് ഇവയൊക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. ന്യൂസിലാൻഡ് വിസിറ്റ് ചെയ്യുന്നവർ മറക്കാതെ കാണേണ്ട ഒരു കാഴ്ചയാണ് മിൽഫോർഡ് സൗണ്ട്സിലേത്. യാത്രകൾ ഇവിടെ അവസാനിക്കുന്നില്ല. പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് കാണാം.
അപ്പം കൂട്ടുകാരെ ദേ, അപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് മിൽഫോർഡ് സൗണ്ട്സ് ആണ്. ബിജിത്ത് ഇവിടെ ഓൾറെഡി വന്നിട്ടുണ്ട്. ഇപ്പൊ ഈ ബിജിത്താണ് നമ്മളെ ഇങ്ങോട്ട് കൊണ്ടുവന്നത്. എൻ്റെ ഫ്രണ്ടാണ്, നമ്മൾ ചെറുപ്പം തൊട്ട് ഒരുമിച്ച് പഠിച്ച ഫ്രണ്ടാണ്. അവൻ നെൽസണിലാണ് താമസിക്കുന്നത്. അപ്പം ഞങ്ങൾ അവരുടെ അടുത്ത് ഒരു ദിവസം ഉണ്ടായിരുന്നു. അതിനുശേഷം ഞങ്ങൾ ക്യൂൺസ്റ്റോണിൽ പോയി. അതിനുശേഷമാണ് നമ്മളിങ്ങോട്ട് വരുന്നത്. ഇവർ ആയിരം കിലോമീറ്റർ ഡ്രൈവ് ചെയ്ത കേട്ടോ. ഈ ഈ പോ ഇതിന് വേണ്ടിയിട്ട് നമ്മൾ ഒരുമിച്ച് പോകാൻ വേണ്ടിയിട്ട് അവൻ വന്നത്. ആയിരം കിലോമീറ്റർ, ചെറിയ കിലോമീറ്റർ ഒന്നുമല്ല. അപ്പം ഞങ്ങളിപ്പം ക്യൂൺസ്റ്റോണിലാണ് സ്റ്റേ. അപ്പം ഈ കാഴ്ചകളെല്ലാം നിങ്ങൾക്ക് കണ്ട് ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു. അപ്പോൾ നമ്മുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ നമ്മുടെ ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യാനും മറക്കരുത്. പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ സ്വന്തം Australian Mallu.